ഛേ, നിങ്ങൾക്കെന്താ ബോധല്ലേ? പാമ്പിൻ കുഞ്ഞവള്, അവളെ രക്ഷിക്കുന്നത് നിന്റെ മോൾക്ക് ദോഷമേ ചെയ്യൂ. വിവരങ്ങൾ അറിഞ്ഞപ്പോ രാജിന് ഇതേ പറയാനുള്ളൂ. ഒരു നൂറ് വട്ടെങ്കിലും മരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞു രാജ്. എനിക്കറിയാഞ്ഞിട്ടല്ല രാജേ, ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ മീരയുടെ വാശിയാ. മഹി ഫോണിലൂടെ പറയുന്നുണ്ട്. എടാ, കുറ്റബോധവും സങ്കടമൊക്കെ മനുഷ്യർക്ക് പറഞ്ഞിട്ടുള്ളതാ. ഇവള് വിഷമുള്ള ഇനം പാമ്പിന്റെ കുഞ്ഞാ. ആ അവൾക്ക് മാനസാന്തരം വരുമോ കുറ്റബോധം ഉണ്ടാവുമോ എന്നൊന്നും എനിക്ക് തോന്നില്ല. രാജു തന്റെ അതിർത്തി പ്രകടിപ്പിക്കുക തന്നെ ചെയ്തു. ആ എന്തേലും ചെയ്യട്ടെ, എനിക്ക് അവളൊന്നല്ലേ ഉള്ളൂ, വെറുതെ അവളെ സങ്കടപ്പെടുത്തണമെന്ന് കരുതി മഹി പറഞ്ഞു. ആ സങ്കടം കണ്ടില്ലെന്ന് വെക്കണായിരുന്നു മഹി. നീ കാര്യം പറയുന്നത് ക്രൂരതയാണ്, ഒരു ജീവന്റെ കാര്യമാണ്. പക്ഷേ ഇങ്ങനെയുള്ളതൊക്കെ ചാവുന്നതാ നല്ലത്, രാജരോഷത്തോടെ പറഞ്ഞു. ആ പറഞ്ഞിട്ട് കാര്യമില്ല, നീ ഇങ്ങോട്ട് വരുന്നുണ്ടോ? മാഹി ചോദിച്ചു. എന്തിന്? അതിന് എൻ്റെ ആരാവള്? ഞാനില്ല, എനിക്കവിടെ ഇംപ്രസ് ചെയ്യാനേ പൂർവ്വകാമുകിയൊന്നുമില്ല, ഒരാക്കലോടെ രാജു പറഞ്ഞു. അതിനാരടാ ഇവിടെ പൂർവ്വകാമുകിയെ ഇംപ്രസ് ചെയ്തേ? ചോദിക്കുന്നതിനൊപ്പം മഹിയുടെ നോട്ടം അറിയാതെ നീരജയിലേക്ക് നീണ്ടു. നീ തന്നെ. എനിക്കൊന്നും മനസ്സിലാവില്ലെന്നാണോ നീ കരുതിയേ? കിട്ടിയ ചാൻസിൽ നീ ഹീറോ കളിക്കുമല്ലേ? ഊറി വന്ന ചിരിയോടെ രാജി ചോദിച്ചപ്പോ മഹി പല്ല് കടിച്ചു. നീ ഒന്ന് പോകുന്നുണ്ടോ? ഞാനേ എൻ്റെ മോളെ ഓർത്തിട്ടാ, അല്ലാതെ വേറൊന്നുമല്ല. മാഹി പല്ല് കടിച്ചു. ഉവ്വേ, വെച്ചിട്ട് പോടാ. മാഹി ദേഷ്യപ്പെടുത്തും മറുപുറത്ത് നിന്ന് രാജിന്റെ പൊട്ടിച്ചിരി ഉയർന്നിരുന്നു. അപ്പോഴും അതൊന്നും ശ്രദ്ധിക്കാതെ കണ്ണുകൾ അടച്ചിരുന്ന് പ്രാർത്ഥനയിലായിരുന്നു നീരജ. അന്ന് പിന്നെ നിലയുടെ കാര്യത്തിൽ ഡോക്ടർ ഒന്നും പറഞ്ഞില്ലായിരുന്നു. അമ്മേ, എന്തൊരു കിടപ്പാത്, ഒന്ന് എണീറ്റ് വന്നേ, എണീറ്റേ. രാവിലെ തന്നെ ശ്രീയാണ് പോയി വരലക്ഷ്മിയെ കുത്തിപ്പൊക്കിയത്. രണ്ട് ദിവസമായി ലക്ഷ്മിയമ്മ ഇങ്ങനെയാണ്, കൂനിക്കൂടിയുള്ള കിടപ്പാണ് മിക്കപ്പോഴും. മകനെ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ട് എപ്പോഴും കിടപ്പ് തന്നെയാണ്. ശ്രീ വന്ന് നിർബന്ധിക്കണം എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ. അമ്മ ഇങ്ങനെ മനസ്സ് വിഷമിച്ചിരുന്നിട്ട് എന്ത് കാര്യം? പോയ കുഞ്ഞ് തിരിച്ചു വരികയില്ലല്ലോ. അമ്മ, നമുക്കതിനെ വിധിച്ചിട്ടില്ല. ഒരു കണക്കിന് നോക്കിയാ അത് പോയത് നന്നായി. പറഞ്ഞു തരുന്നതും അമ്മയെ നോക്കുമ്പോൾ അവനെ തുറിച്ചു നോക്കുന്നുണ്ട് ലക്ഷ്മി അമ്മ. അമ്മക്ക് അറിയാഞ്ഞിട്ടാ, ആ കുഞ്ഞ് വയറ്റിലായതുകൊണ്ട് മാത്രാ അവളിവിടെ അടങ്ങി ഒതുങ്ങി നിന്നത്. ആ കുഞ്ഞ് ജനിച്ചിരുന്നെങ്കിൽ പിന്നെ അതിനെ വെച്ചാവും അവളുടെ കളികൾ. അന്ന് ഇങ്ങനെയൊന്നും ആയിരിക്കില്ല പെരുമാറ്റം. കുഞ്ഞു വന്നു കഴിഞ്ഞാ അവള് നമ്മളെയൊക്കെ കയറിയങ്ങ് ഭരിക്കും. ആ കുഞ്ഞിന് അവകാശപ്പെട്ട വീടായതുകൊണ്ട് നമുക്കൊന്നും പറയാനും പറ്റില്ല. വലിയൊരു തലവേദനയാ ഒഴിഞ്ഞു പോയത്.
അവൻ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് ലക്ഷ്മി അമ്മക്കും അറിയാം. പക്ഷേ പേരക്കുഞ്ഞിൻ്റെ ജനനം മുതൽ വിവാഹം വരേക്കുള്ള സ്വപ്നങ്ങൾ കണ്ടൊരു മുത്തശ്ശിയുടെ മനസ്സിൻ്റെ സങ്കടം ആരോടും പറയാൻ കഴിയാതെ അവർ സ്വയം ഉരുകി. ആ കുഞ്ഞിൻ്റെ മുഖമൊന്ന് കാണാൻ പോലും കഴിയാത്ത തൻ്റെ ദുർഭാഗ്യത്തെ ലക്ഷ്മി അമ്മ പഴിച്ചു. ഇനി ഈ ജന്മം മീരയെ അല്ലാതെ തൻ്റെ മകൻ മറ്റാരെയും സ്വീകരിക്കില്ലെന്ന് ഉറപ്പായി. എന്നാൽ മീര അവനെ സ്വീകരിക്കുമോ ഇല്ലയോ എന്ന് അവർക്ക് തന്നെ ഉറപ്പില്ല. ഇനിയൊരു കുഞ്ഞിൻ്റെ കളിച്ചിരികൾ ആ വീട്ടിലുണ്ടാവുമോ എന്നുള്ളത് സംശയമായതുകൊണ്ടാണ് അവർ നിളയെയും കുഞ്ഞിനെയും കൂടെ നിർത്തിയത്. ഇന്നാ കുഞ്ഞും പോയി. മകൻ്റെ ചോരയിൽ ഒരു കുഞ്ഞിനെ കണ്ടിട്ട് മരിക്കാൻ പറ്റുമോ എന്നൊരു ആദി അവരുടെ നെഞ്ചിൽ ആവോളം ഉണ്ടിപ്പോ. ഹാ, അമ്മ എണീറ്റ് വന്നേ, ഞാൻ രസല് ചായ ഉണ്ടാക്കി തരാം. പെട്ടെന്ന് പല്ലൊക്കെ ഒന്ന് തേച്ച് കിച്ചണിലേക്ക് വാ. അമ്മയെ ചേർത്ത് പിടിച്ച് എണീപ്പിച്ച് ബാത്റൂമിലേക്ക് വിട്ടുകൊണ്ട് അവൻ കിച്ചണിലേക്ക് പോയി. ഫ്രിഡ്ജിൽ നിന്നും പാലെടുത്ത് ചായ വെച്ചു. അതിൽ പഞ്ചസാരയിട്ട് തിളപ്പിച്ചെടുത്ത് ചായപ്പൊടിയിട്ട് ഫ്ലെയിമിൽ കുറച്ച് വെച്ച് ചായയാക്കി. രണ്ട് കപ്പുകളും കഴുകിയെടുത്ത് അതിലേക്ക് ചായ പകർന്നുകൊണ്ട് അവൻ അതുമായി ഹാളിലേക്ക് നടന്നു. അപ്പോഴേക്ക് സാരി തലപ്പ് കൊണ്ട് മുഖം തുടച്ച് ലക്ഷ്മിയമ്മ അവിടേക്ക് വന്നു. ദാ ഇതങ്ങോട്ട് കുടിച്ചേ, ഒന്ന് ഉഷാറാവട്ടെ. അവൻ ചായക്കപ്പ് അമ്മക്ക് നേരെ നീട്ടി. ലക്ഷ്മിയമ്മ അത് വാങ്ങി അവിടെ ഇരുന്ന് തന്നെ കുടിച്ചു തുടങ്ങി. അമ്മക്കരികിൽ അവനും വന്നിരുന്നു. അവരമ്മയും മകനും മാത്രമായപ്പോൾ അവിടെ ഒരുവളുടെ സാന്നിധ്യം കൂടി അവൻ ആഗ്രഹിച്ചു പോയി. അവൻ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവനെ തേടി രാജന്റെ കോള് വരുന്നത്. കോളെടുത്ത് സംസാരിച്ചു തുടങ്ങിയപ്പോൾ അറിയുന്നത് നിലയുടെ അപകട വാർത്തയാണ്. അതവളുടെ നാടകമാണെന്ന് കരുതിയിരുന്നവൻ ഇത്തവണ ഒന്ന് സന്തോഷിച്ചു. ആ സന്തോഷം അധിക നേരം നീണ്ടു നിന്നില്ല. മീര അവളെ സഹായിച്ചത് അവനൊട്ടും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഈ മീരക്ക് മഹിസാറിനത് എന്തിൻ്റെ കേടാ? അവളൊക്കെ ചാവേണ്ടത് തന്നെയാ. ചാവാൻ പോകുന്നവളെ പണം കളഞ്ഞ് രക്ഷിക്കാൻ അവൾ പുണ്യാത്മാവൊന്നുമല്ലല്ലോ, സ്ത്രീ അനിഷ്ടത്തോടെ പറഞ്ഞു. പിന്നെയും എന്തോ കുറച്ചു നേരം സംസാരിച്ച ശേഷം ആ കോൾ അവസാനിച്ചു. ഫോൺ പോക്കറ്റിൽ തിരികെ ശ്രീ തിരിഞ്ഞു നോക്കുമ്പോൾ ലക്ഷ്മി അമ്മ അവനെ നോക്കിയിരിക്കുവാണ്. രാജസാറാ വിളിച്ചത്. ആ നിലക്കൊരു ആക്സിഡന്റ് പറ്റിയെന്ന്, ക്രിട്ടിക്കലാണെന്ന്, രക്ഷപ്പെടാനുള്ള സാധ്യത ഒന്നുമില്ലെന്ന് അവൻ അമ്മയോട് പറഞ്ഞു. നന്നായി, ഒരു നിശ്വാസത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ കപ്പുകളെടുത്ത് അവിടുന്ന് എണീറ്റ് പോയി. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. നിലയുടെ കാര്യത്തിൽ ജീവൻ തിരികെ നൽകുമെന്നൊരു ഗ്യാരണ്ടി ഡോക്ടർ നീരജയ്ക്ക് കൊടുത്തിരുന്നു. മെഡിസിനും മറ്റുമായി ദിവസങ്ങൾ കഴിഞ്ഞു പോയിക്കൊണ്ടേയിരുന്നു. നിലയോട് പ്രത്യേകിച്ച് സ്നേഹമൊന്നുമില്ലെങ്കിലും അത്ര വലിയൊരു ഹോസ്പിറ്റലിൽ നീരജയെ തനിച്ചാക്കി പോകാൻ മീരയ്ക്ക് മനസ്സ് വന്നില്ല. അവൾക്കറിയാം സഹായിക്കാൻ ആരുമില്ലാതാകുന്നതിൻ്റെ ഭീകരത. കൂടെ നിൽക്കാനും ചേർത്ത് പിടിക്കാനും ആരുമില്ലാതെ ജീവിതത്തിൽ ഇനി എന്ത് എന്നൊരു ചോദ്യത്തോടെ പകച്ചു നിൽക്കുന്നതിൻ്റെ വേദന അവൾക്ക് നന്നായി അറിയാം. ഇപ്പോഴും നീരജയോടൊരു തരി സ്നേഹം അവളുടെ മനസ്സിൽ ബാക്കിയുണ്ടായിരിക്കണം. അതോ ഒരുപാട് യാതനകൾ സഹിച്ച് താനെന്ന മനുഷ്യന് ഈ ഭൂമിയിൽ ഇടം നൽകിയതിന് നന്ദിയോ അറിയില്ല. വന്നതിൽ പിന്നെ നീരജയെ തനിച്ചാക്കി അവൾ തിരികെ പോയില്ല. മീരയെ വിട്ടിട്ട് പോവാൻ മഹിക്കൊരു ബുദ്ധിമുട്ട്. എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം ഒന്ന് ഓടിപ്പോയിട്ട് വേഗം തിരിച്ചു വരും.
ഇതിനിടയിൽ നരേന്ദ്രന്റെ വക്കീൽ മഹിയെ കോടതിയിലേക്ക് വിളിച്ചെങ്കിലും മഹി മനഃപൂർവ്വം നീട്ടിക്കൊണ്ടുപോയി. അതോടെ ഭ്രാന്ത് പിടിച്ചതുപോലെയായി നരേന്ദ്രന്. ഇത്രയും കാലം ഒളിവിൽ കഴിഞ്ഞ് മടുത്തിരുന്നു. ഒറ്റയ്ക്കൊരിടത്ത് പുറത്തിറങ്ങാൻ പോലും കഴിയാതെ അയാൾ സഹി കെട്ടിരുന്നു. നിളയുടെ കുഞ്ഞിനെക്കുറിച്ച് നീരജ ഇടയ്ക്ക് എപ്പോഴോ ഡോക്ടറോട് തിരക്കിയപ്പോൾ നിള പ്രഗ്നന്റ് അല്ലെന്ന് അറിയാൻ കഴിഞ്ഞു. പിന്നെ ശ്രീയെ വിളിച്ചപ്പോഴാണ് നീരജ കാര്യങ്ങളൊക്കെ അറിയുന്നത്. കൂട്ടത്തിൽ നിളയെ ഇനി അവന് വേണ്ടെന്നും അവൻ തീർത്തു പറഞ്ഞു. അന്നത്തെ നീരജയ്ക്കൊരു ഷോക്കായിരുന്നു. അതുപോലെ തന്നെ മീരക്കും. നിളയുടെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ടായിരുന്നതും അത് അബോർഷനായതുമൊക്കെ അവൾക്ക് പുതിയ അറിവുകളാണ്. സങ്കടങ്ങൾക്ക് മേലെ സങ്കടങ്ങളുമായി നീരജ പിന്നെയും ദിവസങ്ങൾ തള്ളി നീക്കി. അങ്ങനെയിരിക്കെ ഒരു ദിവസമാണ് നേഴ്സ് ഐസിയുവിൽ നിന്ന് ഇറങ്ങി വന്നത്. അവർ ധൃതിയിൽ പോയി ഡോക്ടറെ വിളിച്ചിട്ട് വരുന്നത് കണ്ട് നീരജ പരിഭ്രമത്തോടെ എഴുന്നേറ്റു. കഴിഞ്ഞു പോയ ദിവസങ്ങൾ കൊണ്ട് നീരജ ആകെ ക്ഷീണിച്ചിരുന്നു. ചിലപ്പോഴൊക്കെ മഹിക്ക് സഹതാപം തോന്നും. തൻ്റെ സഹോദരി ഒരു വില്ലത്തിയായി ഇടയിൽ വന്നില്ലായിരുന്നുവെങ്കിൽ ഇന്നീ ജീവിതങ്ങൾ ഇങ്ങനെയായി തീരില്ലായിരുന്നെന്ന് അയാൾ ഇടയ്ക്കൊക്കെ ചിന്തിക്കും. കുറേയേറെ മിനിറ്റുകൾക്ക് ശേഷം ഡോക്ടർ പുറത്തേക്ക് വന്നു. നീരജ അദ്ദേഹത്തെ കണ്ട് എഴുന്നേറ്റ് നിന്നു. ക്യാബിനിലേക്ക് വരൂ, ഡോക്ടർ മഹിയോട് പറഞ്ഞു. എന്നാൽ മഹിക്ക് മുന്നേ നീരജയാണ് ഡോക്ടർക്ക് പിന്നാലെ പോയത്. കൂടെ മീരയും മഹിയും ക്യാബിൻ ഡോർ തുറന്ന് അകത്തേക്ക് കയറി. ഇരിക്കൂ, ഡോക്ടർ പറഞ്ഞതും നീരജ ഇരുന്നു. മഹിയും മകളും മാറി നിന്നു. മഹി ഇരിക്കടോ, പരിചിതനായ ഡോക്ടർ മഹിയോട് പറഞ്ഞതും മഹിയും വന്നിരുന്നു. പേഷ്യന്റിന് ബോധം വന്നിട്ടുണ്ട്, അപകടനിലയൊക്കെ തരണം ചെയ്തിട്ടുണ്ട്, ഇനി പേടിക്കാനൊന്നുമില്ല. ഡോക്ടറിന്റെ വാക്കുകൾ കേട്ടപ്പോൾ നീരജയുടെ ശ്വാസം നേരെ വീണു. പക്ഷേ ഡോക്ടറിന്റെ ആ പക്ഷേയിൽ നീരജയുടെ നെഞ്ചിടിപ്പ് ഉയർന്നു. എന്താ ഡോക്ടർ? ഞാനിടയ്ക്ക് സൂചിപ്പിച്ചില്ലായിരുന്നു സർജറി കഴിഞ്ഞാലും സക്സസ് ആവാൻ ചാൻസ് കുറവാണെന്ന്. ചിലപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നേക്കാം, അല്ലെങ്കിൽ ആ ജീവനാന്തം കോമാ സ്റ്റേജിലേക്ക് പോയേക്കാം. അൺഫോർച്ചുനേറ്റ്ലി രണ്ടാമത് പറഞ്ഞതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, ഡോക്ടർ അല്പം നിരാശയോടെ പറഞ്ഞു. നീരജ് ഞെട്ടലോടെ മഹിയെ നോക്കി. ഡോക്ടർ മഹിയോട് ഇങ്ങനൊരു സാധ്യത പറഞ്ഞിരുന്നു. മഹി നീരജയെ അറിയിച്ചിരുന്നില്ല. വെറുതെ അവൾക്കൊരു ടെൻഷൻ വേണ്ട എന്ന് കരുതി മഹി മനഃപൂർവ്വം മറച്ചു വെച്ചതായിരുന്നു. I am really sorry. നിലയിപ്പോൾ കോമാ സ്റ്റേജിലാണ്. കണ്ണുകളല്ലാതെ ആ ശരീരത്തിൽ ഒരു ഭാഗവും ചലിപ്പിക്കാൻ ഇനി ആ കുട്ടിക്ക് കഴിയില്ല. ഞങ്ങൾക്ക് കഴിയുന്നതിൻ്റെ മാക്സിമം ശ്രമിച്ചു. ജീവൻ മാത്രമേ തിരിച്ചു പിടിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞുള്ളൂ. അയാൾ പറഞ്ഞു തീർന്നതും നീരജ പൊട്ടിക്കരഞ്ഞു. മഹിക്കൊന്ന് ആശ്വസിപ്പിക്കണമെന്നുണ്ടായിരുന്നുവെങ്കിലും അയാൾ അതിന് മുതിർന്നില്ല. മീര വന്ന് അവരുടെ തോളിൽ പിടിച്ച് എണീപ്പിക്കാൻ ശ്രമിച്ചു. ഇനി ഇനി ഒരിക്കലും എൻ്റെ മോൾ ആ ബെഡിൽ നിന്ന് എഴുന്നേക്കില്ലേ ഡോക്ടർ? മീരയുടെ കൈകൾ വിടുവിച്ചുകൊണ്ട് ഇടർച്ചയോടെ നീരജ തിരക്കി. കണ്ണുനീർ നിറഞ്ഞ ആ കണ്ണുകളിൽ നിറഞ്ഞ പ്രതീക്ഷ ഡോക്ടർ കാണുന്നുണ്ടായിരുന്നു. എന്ന് തീർത്ത് പറയാൻ കഴിയില്ല, ഒരു സാധ്യത പറഞ്ഞതേ ഉള്ളൂ. പേഷ്യൻ്റ് ഒന്ന് നോർമലായി വന്നാൽ നമുക്ക് ഫിസിയോ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ എല്ലാം മുകളിലിരിക്കുന്നവൻ്റെ കയ്യിലല്ലേ, നമുക്ക് ശ്രമിക്കാം, ധൈര്യമായിട്ടിരിക്ക്. ഡോക്ടർ അവരെ ആശ്വസിപ്പിച്ചു. അതോടെ മീര നീരജയും കൂട്ടി പുറത്തേക്കിറങ്ങി.
ട്രീറ്റ്മെൻറ്റ് ഇവിടെ കണ്ടിന്യൂ ചെയ്യേണ്ട ആവശ്യമുണ്ട് ഡോക്ടർ. ദൂരെ കൂടുതൽ കാരണം ഇടയ്ക്കുള്ള ഈ പോക്ക് വരവ് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇവിടുന്ന് ഒരു ഷിഫ്റ്റിംഗ് സാധ്യമാണോ ഡോക്ടർ? മഹി വളരെ സീരിയസ് ആയി ഡോക്ടറോട് സംസാരിക്കുകയാണ്. ഓഫ് കോഴ്സ്, ഒരു നാൽപ്പത്തെട്ട് വയസ്സ് ഒബ്സർവേഷനിൽ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് നാട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം, അതിൽ പ്രശ്നമൊന്നുമില്ല, ഡോക്ടർ പറഞ്ഞു. അതോടെ നന്ദി പറഞ്ഞ് മഹി അവിടുന്ന് എഴുന്നേറ്റു. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നീരജ മീരയെ കെട്ടിപ്പിടിച്ച് പൊട്ടി കരയുകയാണ്. മീര ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരുന്നു കൊടുത്തു. ഒരു കൈ കൊണ്ട് നീരജയുടെ തോളിൽ തട്ടുന്നല്ലാതെ ആശ്വാസവാക്കുകളൊന്നും പറയുന്നില്ല. ഇങ്ങനെ കരയാനൊന്നുമില്ല, നല്ല ട്രീറ്റ്മെന്റ് കൊടുത്താൽ ശരിയാവുന്നതേ ഉള്ളൂ. ജീവൻ തിരിച്ചു കിട്ടിയില്ലേ, അത് തന്നെ വലിയ കാര്യം, മഹി ആരോടൊന്നില്ലാതെ ഗൗരവത്തോടെ പറഞ്ഞു. നീരജ വേഗം കണ്ണുകൾ തുടച്ചു. മോള് പോയിക്കോ, ഇത്രയും ദിവസം കൂടെ നിന്നതിന് നന്ദിയുണ്ട്. ഒറ്റക്കാക്കി പോകാതിരുന്നത് നിന്റെ നല്ല മനസ്സ്, അത് ഞാൻ മുതലെടുക്കാൻ പാടില്ല. ഇനി ഇവിടെ അത്യാവശ്യങ്ങളൊന്നും ഉണ്ടാവില്ല, നിങ്ങൾ പോയിക്കോ. ചെയ്തു തന്ന ഉപകാരങ്ങൾക്ക് ഒത്തിരി നന്ദി. ജോലിക്ക് കയറുമ്പോൾ ഈ പണം കുറേശ്ശെയായി ഞാൻ എത്തിച്ചോളാം. മീരയുടെ കൈകൾ കവർന്നുകൊണ്ട് കണ്ണീരോടെ നീരജ പറഞ്ഞു. ശരിക്കും മീരയെ പറഞ്ഞു വിടാൻ അവൾക്ക് മനസ്സുണ്ടായില്ല. ഇനിയും അവരെ ബുദ്ധിമുട്ടിക്കരുതല്ലോ എന്ന് ഓർത്തിട്ടാണ്. എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ, രണ്ട് ദിവസം ഒബ്സർവേഷനിൽ കിടക്കട്ടെ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അത് കഴിഞ്ഞാൽ നമുക്കിവിടുന്ന് നാട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. അവിടെയാണെങ്കിൽ എപ്പോഴും ആള് വേണമെന്നൊന്നുമില്ല. എന്തായാലും വന്നു, ഇനിയെല്ലാം കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. മഹി അതും പറഞ്ഞ് നടന്നകന്നപ്പോൾ അയാളെ നന്ദിയോടെ നോക്കി നിന്ന് പോയി നീരജ.